അപ്രതീക്ഷിതമായ വേർപാടിന്റെ നടുക്കത്തിലാണ് നടി വീണ നായരും മുൻ ഭർത്താവ് അമൻ ഭൈമിയും. ഏറെ വർഷങ്ങളായി ഇരുവരുടെയും അടുത്ത സുഹൃത്തായിരുന്ന ആർ ജെ ലാവണ്യയുടെ അപ്രതീക്ഷിത മരണം ഇന്ന് പുലർച്ചെയാണ് അമാനെ തേടിയെത്തിയത്. പിന്നാലെ വീണയും ആ വിയോഗമറിഞ്ഞപ്പോൾ തളർന്നു പോവുകയായിരുന്നു ഇരുവരും. അമന്റെ ഏറെക്കാലത്തെ സുഹൃത്തായിരുന്നു ലാവണ്യ. മനോഹരമായ വാക്കുകളിലൂടെയും ശബ്ദത്തിലൂടെയും ആരാധക ഹൃദയങ്ങളിലേക്കെത്തിയ ലാവണ്യയുടെ വേർപാട് തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. ആരോഗ്യവതിയായിരുന്നുവെങ്കിലും ഇടയ്ക്ക് ശരീരത്തിലുണ്ടാകുന്ന വേദനകൾ കണക്കിലെടുത്തിരുന്നില്ല. താൽക്കാലിക മരുന്നുകളും മറ്റും കഴിച്ച് വേദന ശമിപ്പിച്ച് കുടുംബത്തിനു വേണ്ടി ജീവിച്ച ലാവണ്യയ്ക്ക് മൂന്നാഴ്ച മുമ്പാണ് രോഗം കലശലായതും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതും. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് രോഗം ക്യാൻസറാണെന്ന് തെളിഞ്ഞത്. കുടുംബത്തിനു വേണ്ടിയായിരുന്നു ലാവണ്യ ജീവിച്ചിരുന്നത്. മക്കൾക്കൊപ്പമുള്ള വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമുണ്ട്. എന്നാൽ രോഗം കണ്ടെത്തിയപ്പോഴേക്കും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്നതിനും അപ്പുറത്തേക്ക് എത്തിയിരുന്നു. ഇതും കടന്നുപോകും എന്ന ക്യാപ്ഷനിട്ട് ലാവണ്യ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചതിന്റെ ചിത്രം ജൂലൈ ഇരുപത്തിനാലിന് സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ സാധാരണ പനിയോ മറ്റോ ആയിരിക്കുമെന്നാണ് പല സുഹൃത്തുക്കളും കരുതിയത്. എന്നാൽ അവസ്ഥ അതായിരുന്നില്ല. വിശദമായ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചതും മൂന്നാഴ്ചയ്ക്കിപ്പുറം മരണം കൂട്ടുവിളിച്ചെത്തിയതും. ഏറെക്കാലം ദുബായിൽ ആർ ജെയായി ജോലി ചെയ്തിരുന്ന ലാവണ്യ അമന്റെ അടുത്ത സുഹൃത്തായിരുന്നു. അതുകൊണ്ട് തന്നെ സഹിക്കാനാകാത്ത വേദനയോടെയാണ് അമൻ ലാവണ്യയുടെ മരണവാർത്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതും. അമൻ എന്ന് എന്നെ ആദ്യം വിളിച്ചവൾ, എനിക്ക് ഈ പേര് തന്നവൾ ഇനി ഓർമ്മ. അളിയ വിട. ഒരു വേദനയും ചെറുതായി കാണരുത്. വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരു ഫുൾ ബോഡി ചെക്കപ്പ് നടത്തുക. മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഇവൾക്കിത് സംഭവിച്ചു എന്നാണ് ഞെട്ടലോടെ അമൻ കുറിച്ചത്. ലാവു, വിശ്വസിക്കാൻ പറ്റണില്ല നീയിനി ഇല്ലെന്ന് എന്നാണ് veena nair കണ്ണീരോടെ കുറിച്ചത്. അമൻ വഴിയാണ് വീണ ലാവണ്യയെ പരിചയപ്പെട്ടതും സുഹൃത്തായി മാറിയതും. ഇരുവരും ദാമ്പത്യ ജീവിതം തുടരുന്ന സമയത്ത് അമനൊപ്പം ദുബായിൽ എത്തുമ്പോഴെല്ലാം വീണയ്ക്ക് കൂട്ടായി എത്തുന്നവരിൽ ലാവണ്യയും ഉണ്ടായിരുന്നു. തുടർന്ന് അടുത്ത കാലത്താണ് ലാവണ്യയും പ്രവാസ ജീവിതം ഉപേക്ഷിച്ച് നാട്ടിലേക്ക് എത്തിയത്. നാട്ടിലെ തന്നെ ഒരു സ്വകാര്യ എഫ് എമ്മിൽ ജോലി ചെയ്തു വരികയായിരുന്നു ലാവണ്യ. വീണയുടെയും അമന്റെയും ഞെട്ടിക്കുന്ന പോസ്റ്റുകൾക്ക് താഴെ നിരവധി പേരാണ് ലാവണ്യയ്ക്ക് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് മരണവാർത്ത അറിഞ്ഞതിന്റെ ഞെട്ടൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലാവണ്യയുടെ വിയോഗം അറിഞ്ഞതിന്റെ ഞെട്ടലിലാണ് മറ്റുള്ള സുഹൃത്തുക്കളും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.